5 വർഷം മണ്ണാർക്കാട് നഗരത്തെ ഭരിച്ച സി മുഹമ്മദ് ബഷീറാണ് നമ്മുടെ കൂടെയുള്ളത്, നഗരസഭാ ചെയർമാൻ. സ്വാഗതം.
Thank you.
എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ 5 വർഷത്തെ ഭരണം?
കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിൽ ഞാൻ 100% തൃപ്തനാണ് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു വലിയ പ്രതിസന്ധിയിൽ വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഭരണത്തിലേക്ക് വന്നത്. ഈ കഴിഞ്ഞ 5 വർഷക്കാലവും മണ്ണാർക്കാട് നഗരസഭയുടെ എല്ലാ മേഖലകളിലും എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടത്തണം, ഏതൊക്കെ രീതിയിൽ ഇവർക്കൊരു വികസനം മണ്ണാർക്കാടിനെ യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്നുള്ള ആ ഒരു പഠനത്തിന് ശേഷമാണ് ഓരോ മേഖലയിലേക്കും നമ്മളെ വികസനം എത്തിക്കാൻ, ഇത്രയെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞത്.
നഗരപിതാവ് എന്നൊരു ഓമനപ്പേരിട്ടുങ്ങാണ്ട് പലരും വിളിക്കുന്നു. അത് കേൾക്കുമ്പോൾ എന്ത് തോന്നുന്നു?
സന്തോഷമുള്ള കാര്യമല്ലേ? കാരണം നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിനൊരു അംഗീകാരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. സന്തോഷമുള്ളൂ.
ഇനിയും 5 വർഷം ഈ മണ്ണാർക്കാടിൻ്റെ ഭരണം നിങ്ങളെ തന്നെ ഏൽപ്പിക്കുമെന്ന് എന്താണ് ഇത്ര കോൺഫിഡൻസ് പ്രവർത്തനങ്ങളിലും വാക്കുകളിലൊക്കെ?
മണ്ണാർക്കാട്ടെ ജനങ്ങൾ അതിന് തയ്യാറാവും എന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പ്. കാരണം കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിൽ ആത്മാർത്ഥമായി അല്ലെങ്കിൽ സത്യസന്ധമായി ഞങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ആളുകൾ വോട്ട് ചെയ്യും. ഒരു നഗരസഭയുടെ ഏതൊക്കെ രീതിയിൽ അതിനെ ഒന്നാമതെത്തിക്കാം എന്നുള്ള അതിൻ്റെ പരമാവധി പ്രവർത്തനങ്ങൾ ഈ ഒരു കുറഞ്ഞ കാലം കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാർക്ക് നിശ്ചയിച്ചാലും എല്ലാ മേഖലകളിലും, വിദ്യാഭ്യാസമായാലും ആരോഗ്യമായാലും കുടിവെള്ളമായാലും വെളിച്ചമായാലും നഗരത്തിൻ്റെ സുരക്ഷ, അതുപോലെ ശുചിത്വം, മാലിന്യ സംസ്കരണം, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പൈസ കൊടുക്കുന്ന കാര്യം വരെ. ഞാനതത്ര പറയാൻ കാരണം എന്താ വെച്ചെങ്കിൽ സാധാരണക്കാരുടെ സർക്കാരിൽ നിന്ന് ഫണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടായ സമയത്ത് വിഷുവിനും ഓണത്തിനൊക്കെ നമുക്ക് അവരെ സഹായിക്കാൻ കഴിഞ്ഞു. അവർക്ക് വലിയ സന്തോഷമാണ്. അതുപോലെ തന്നെ അതിദരിദ്രരായ ആളുകൾക്ക് 9 ആളുകൾക്ക് വീടും സ്ഥലവും 3 സെൻറ്റ് സ്ഥലവും കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊക്കെ വലിയ ചാരിതാർത്ഥ്യമാണ്. അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ വികസനം, 2 വെൽനസ് സെൻ്ററുകൾ, ഇതൊക്കെ വികസനമല്ലേ, ആളുകൾ കാണുകയല്ലേ.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു കുടുംബശ്രീ വ്യവസായ കേന്ദ്രം തുടങ്ങി, പക്ഷേ അത് ആ വാർഡിലുള്ള ജനങ്ങൾ കൃത്യമായി ഉപയോഗിക്കുന്നില്ല എന്നൊരാരോപണം ചിലരൊക്കെ പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ വാസ്തവം?
ഇതിൽ ഒരു നഗരസഭക്ക് ഇതൊന്നും സ്വന്തം സ്ഥലം വാങ്ങി ചെയ്യാൻ കഴിയില്ല. അതൊരു 7 സെൻറ്റ് സ്ഥലം ആ നല്ല മനുഷ്യൻ ചാമുണ്ണിയേട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ തന്നതാണ്. അവിടെ ഒരു നമ്മളൊരു പദ്ധതി പ്ലാൻ ചെയ്തത് അവിടെ ഒരു വ്യവസായ കേന്ദ്രം, കുടുംബശ്രീകൾക്ക് സ്വസ്ഥമായി അവർക്ക് അവരുടേതായ ഒരു കേന്ദ്രം അത് നിർമ്മിച്ച് അവർക്കത് നഗരസഭ കൈമാറി കൊടുത്തു. ആ ഒരു പ്രദേശത്തുള്ള ആളുകൾ തുടങ്ങുകയാണെങ്കിൽ ഏറ്റവും ആ ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് അതൊരു വലിയ അനുഗ്രഹമാണ്. പക്ഷേ അവരത് തുടങ്ങാൻ വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്യാത്തതുകൊണ്ട് മണ്ണാർക്കാട് നഗരസഭയിൽ ഒരുപാട് കുടുംബശ്രീകളുണ്ട്. അവിടെ ഇത് ഈ ഒരു ബിൽഡിങ്ങും പിന്നെ അതുപോലെ തന്നെ ഒരു അടിസ്ഥാന സൗകര്യം ഒരുക്കിയാലേ അവർക്ക് അവിടെ പോയി തുടങ്ങാൻ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്ത് നിർമ്മിച്ചിരിക്കുകയാണ്. ഏത് നിർമ്മാണം അസറ്റാണ്. നാളെ ഇനി അത് ഒരു തീരുമാനമെടുത്തുകൊണ്ട് അത് കുടുംബശ്രീക്ക് അത് ആവശ്യമില്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ ഒരു കൗൺസിൽ തീരുമാനം എടുത്തൊരു ഹെൽത്ത് സെൻ്ററാക്കി മാറ്റാം. നമ്മളിപ്പോൾ ഇവിടെ 40,000 ഉറുപ്പിക കൊടുത്തിട്ടാണ് വാടകയ്ക്ക് കെട്ടിടെടുത്തിട്ടാണ് നടത്തുന്നത്.
മാത്രമല്ല നഗരസഭയുടെ ഒരു ആസ്തിയാണ്.
പിന്നെ അസറ്റിൽ വന്നില്ലേ,
അപ്പോൾ അത് അതെ, അപ്പോൾ നഗരസഭയിലെ മുഴുവൻ ജനങ്ങൾക്കും അത് ഉപയോഗിക്കാൻ കഴിയും.
ഉപയോഗിക്കാൻ കഴിയുമോ? സംശയമില്ലല്ലോ.
തോരാപുരത്ത് നിർമ്മാണം ആരംഭിച്ച ശ്മശാനം അത് പിന്നീട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിന് എന്താണ് തടസ്സമായത് ശരിക്കും?
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജനനം, അതുപോലെ തന്നെ അവൻ്റെ ജീവിതമൊക്കെ കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ അവർക്കെല്ലാം അതിൻ്റെ ശേഷക്രിയ ചെയ്യുക ഇത് ആണ്.
അതെ, ഒരു അടിസ്ഥാന ആവശ്യങ്ങളിൽ പെട്ട് തന്നെയാണ്.
അപ്പോൾ അത് നല്ലൊരു ക്രിമിറ്റോറിയം, ആ ഒരു സൗകര്യം മണ്ണാർക്കാട് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതിൻ്റെ ഒരു ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ ഒരു പ്രൊജക്റ്റ് വെച്ചത്. അതിൽ പൊതു ശ്മശാനമായിട്ട് എത്രയോ വർഷങ്ങളായി ഉപയോഗിക്കുന്നത്. പക്ഷേ അതിലും അത് മുടക്കാൻ അതിൻ്റെ പേപ്പർ ശരിയല്ല എന്ന് പറഞ്ഞ് നിർമ്മാണം തുടങ്ങണമെങ്കിൽ അതിന് അങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ടാണല്ലോ നിർമ്മാണം തുടങ്ങിയത്.
അതെ.
അതിൻ്റെ എല്ലാ തടസ്സങ്ങളും നീക്കി അത് പൂർത്തീകരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല.
ജനങ്ങൾ നഗരത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരിടമാണ് പൊതു ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിൽ ഇനിയും കുറച്ച് വികസന പ്രവർത്തനങ്ങൾ കൂടി വേണം എന്ന് തോന്നിയിട്ടുണ്ടോ? അല്പം ഇടുങ്ങിയ പ്രദേശത്താണ് ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് നിൽക്കുന്നത് എന്നൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും മണ്ണാർക്കാട് നഗരം വികസിക്കുന്നതിനനുസരിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ വികസനം വേണം. അതിന് കൃത്യമായിട്ടുള്ളൊരു പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. നിലവിലുള്ള ബസ് സ്റ്റാൻഡ് പരമാവധി സൗകര്യപ്പെടുത്തുകയും ഒപ്പം പുതിയ ബസ് സ്റ്റാൻഡിനെ കുറിച്ച് ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത് ബസ് സ്റ്റാൻഡ് സ്വന്തമായി സ്ഥലമെടുത്ത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളുമായി സഹകരിച്ചുകൊണ്ട് അങ്ങനെയും കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ചിന്തിക്കും. അതിൽ ഒരു ഇപ്പോൾ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡ് നിൽക്കുന്നത് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് വരുന്ന ബസ്സുകൾ മാത്രമാക്കി ചുരുക്കി കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് ഒരു ബസ് സ്റ്റാൻഡ് ബസ്സുകൾ കയറാൻ സൗകര്യത്തിലാണെങ്കിൽ ഈ ഒരു ട്രാഫിക് ജാം ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ഒഴിവാക്കാൻ കഴിയും.
ഒഴിവാക്കാൻ കഴിയും. അത് പറഞ്ഞപ്പോഴാണ് നഗരത്തിലെല്ലാം ഉണ്ട്, വികസനം എല്ലായിടത്തും എത്തിയിട്ടുണ്ട്, പക്ഷെ ട്രാഫിക് ഇപ്പോഴും പ്രശ്നമാണ് എന്ന് പറയാറുണ്ട്. എന്താണ് ട്രാഫിക്കിനൊരു പരിഹാരം?
ട്രാഫിക്കിന് പരിഹാരം ഒന്ന്, നിലവിലുള്ള സംവിധാനം പരമാവധി ഉപയോഗപ്പെടുത്തുക. അതിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങൾ പേ പാർക്കിംഗ് പോലുള്ള കാര്യങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക. ഒപ്പം ഒരു പുതിയ ബൈപ്പാസ് കൂടി നഗരസഭയ്ക്ക് ആവശ്യമാണ്. ഇപ്പോൾ ഒന്ന് നിലവിലുള്ള ബൈപ്പാസ് ഉണ്ട്, കുന്തിപ്പുഴയിൽ നിന്ന് തിരിഞ്ഞ് ശിവൻകുന്ന് വഴി പോകുന്നത്.
ഓക്കെ,
തിരിച്ച് ചങ്ങലേരി റൂട്ടിൽ നിന്നും കാഞ്ഞിരമ്പാടം വഴി മുക്കണ്ണം ആ ഒരു ഏരിയയിലൂടെ പോയി നെല്ലിപ്പുഴ പഴയ പാലത്തിൻ്റെ അവിടെ കയറുന്ന രീതിയിലൊരു ബൈപ്പാസും കൂടി ഞങ്ങൾ വിഭാവനം ചെയ്യുന്നുണ്ട്.
പദ്ധതിയിലുണ്ട്.
അത് രണ്ടും പാടെ വന്നു കഴിഞ്ഞാൽ അത് മണ്ണാർക്കാട് നഗരസഭയിലുള്ള ഈ ടൗണിലെ തിരക്ക് പരമാവധി കുറക്കാൻ നമുക്ക് കഴിയും.
യുവ തലമുറയോട്, പുതിയ തലമുറയിലെ കുട്ടികളോടൊക്കെ എന്ത് ഉപദേശമാണ് നൽകാനുള്ളത്?
യുവതലമുറയോട് ഒന്ന്, അവർ ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്. സോഷ്യൽ പ്രവർത്തനങ്ങളിൽ അവർ ഇടപെടണം. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും അവരുടെ രാഷ്ട്രീയമായാലും അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനമായാലും മറ്റുള്ള തിന്മകൾ, ഇപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് MDMA പോലുള്ള മയക്കുമരുന്ന് ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഇതിലൊക്കെ ചെറുപ്പക്കാർ പോകാതെ ഒരു പ്രതിബദ്ധതയോടുകൂടി നാളെ ഈ സമൂഹത്തെ നയിക്കേണ്ടത് തങ്ങളാണ് എന്നുള്ള ആ ഒരു ബോധ്യം അവരുടെ മനസ്സിലേക്ക് ഉണ്ടാക്കി കൊടുക്കണം.
ലഹരി വസ്തുക്കളൊക്കെയാണ് ബോധ്യം.
അപ്പോൾ അതനുസരിച്ച് കൊണ്ട് അവരുടെ ഒരു പ്രവർത്തനം വേണം. കാരണം സമൂഹത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൗരനായി അവർ വളരണം.
ഈ പുതിയ തലമുറയിലുള്ളവർ രാഷ്ട്രീയത്തിൽ തീരെ അവബോധമില്ലാത്തവരാണെന്ന് തോന്നാറുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, പക്ഷേ ഒരു സെൽഫിഷ്നെസ് അവരിൽ ഉണർത്തിയിട്ടുണ്ട്. കാരണം ഞാനും എൻ്റെ മൊബൈലും മതിയോ എന്നുള്ളൊരു ആ ലോകം, ന്യൂജൻ തലമുറ, അവർ എല്ലാവരുമായി അവർ കൂട്ടുകാർ വേണം, അവർ കളിക്കണം.
എന്നൊരു ലോകം.
അതിൽ നമുക്കൊരു കാഴ്ചപ്പാടില്ലാതെ എന്താ വെച്ചെങ്കിൽ അവർക്ക് കൂടുതൽ കായിക കലാകാര്യങ്ങളിലേക്ക് അവരെ ആകർഷിക്കണം, അവർക്കതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ അത് ആവുമ്പോൾ അവർ അതിൽ നിന്നും ഒന്ന് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുവന്ന് അവർക്ക് സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അവർ സമൂഹത്തിൻ്റെ ഭാഗമാണ്. നാളെ ഈ സമൂഹം സുരക്ഷിതമായി കൊണ്ടുപോകേണ്ടത് അവരാണ് എന്നുള്ളൊരു ബോധ്യം വേണം. ഈ ആശയം പ്രചരിക്കണം.
പ്രതിപക്ഷ പാർട്ടിക്കാരുടെ പല വിമർശനങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും അവർ തന്നെ താങ്കളെ അംഗീകരിക്കുന്നുണ്ട് വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ. എന്ത് തോന്നുന്നു?
അല്ല, <laughs>
എന്താണ് ഇതിലെ മാജിക്?